ഹലോ ചങ്കുകളെ, ആർ കെ ഏഞ്ചൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം മാളക്കാരി റഹീമ കൊച്ചു. അപ്പോൾ ഇന്ന് ഇന്നത്തെ നമ്മുടെ വിശേഷം അറിയാനായിട്ട് ഞാൻ താമരവിത്ത് വാങ്ങിച്ച് മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് വഴിയാണ് ഞാൻ താമരവിത്ത് വാങ്ങിച്ചത്. അപ്പോൾ നമുക്കൊരു ഒരു പത്ത് കളേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നമുക്കത് കിട്ടിയേക്കണം. അതിനകത്ത് ഞാൻ ആറെണ്ണം മുളപ്പിച്ച് മുളപ്പിക്കാൻ ഇട്ടേല് അഞ്ചെണ്ണം മുളച്ചിട്ടുണ്ട്. അപ്പൊ അത് മുള ഏകദേശം മുളച്ച് വന്ന് അതിന്റെ ലീഫൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അത് മാറ്റി പകർത്തി വലിയൊരു വട്ടകയിലേക്ക് നമുക്ക് നടണം. അപ്പൊ ഞാനതിലൊരു പ്ലാസ്റ്റിക്കിന്റെ വട്ടകയാണ് വാങ്ങിച്ചേക്കണത്. അപ്പൊ നമ്മൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും വാർക്കയുടെ വട്ടക നല്ല ഫ്ലവർ പോലത്തെ ഒക്കെ നമുക്ക് ഇപ്പൊ റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടും. അതിന് വില കൂടുതലായതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഉള്ളൂ. നല്ല വലിയ വട്ടകയാണ് ഞാൻ എൻ്റെ മാളേന്ന് വാങ്ങിച്ചത്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ നമ്മള് ചെറുപ്പകാലത്തൊക്കെ നമ്മള് നമ്മുടെ പാടത്തൊക്കെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള പാടത്തൊക്കെ നമുക്കിങ്ങനെ ആമ്പൽപ്പൂ കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമായിരുന്നല്ലോ. അന്നൊക്കെ നമ്മൾ പാടത്തേക്ക് പോകണമെങ്കിൽ ആമ്പൽ കാണണമെങ്കിലൊക്കെ. അപ്പൊ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മിക്ക വീടുകളിലുണ്ട് താമര ഉണ്ട്, ആമ്പലുണ്ട്, പല കളേഴ്സ് ഉണ്ട്. നമ്മൾ കണ്ടേക്കുന്നത് ഒരു നീല നീല കളർ അല്ലെങ്കിൽ വെള്ള കളറൊക്കെയാണ് നമ്മൾ ആമ്പൽ കണ്ടേക്കണേ. ഇന്ന് അതിനേക്കാളൊക്കെ ഒരുപാട് വെറൈറ്റികൾ നമുക്ക് ആമ്പലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ വാങ്ങിച്ചേക്കണേൽ എന്തൊക്കെ കളർ ഉണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ല. എന്നാലും നമുക്കത് പൂ വിരിയുമ്പോൾ നമുക്ക് അറിയാം. അപ്പൊ വളരെ ആകാംക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ നടണേ. അപ്പൊ ഞാനിത് എങ്ങനെ നടണേന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ. നമ്മള് ചെറിയൊരു അറിവ് വെച്ചിട്ട് നമ്മൾ നടന്നത്. അപ്പൊ ഞാനിതിനെടുത്തേക്കണത് നമ്മുടെ ഇവിടുത്തെ തന്നെ മണ്ണാണ് എടുത്തേക്കണത്. നമ്മുടെ മുറ്റത്തുനിന്നുള്ള മണ്ണാണ് എടുത്തേക്കണത്. പിന്നെ എല്ലുപൊടി എടുത്തിട്ടുണ്ട്, ചാണാപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ എല്ലുപൊടി ചാണാപ്പൊടി ഞാനിപ്പോ മാളയിൽ പോയിട്ട് വാങ്ങിക്കുക ചെയ്തത്. അപ്പൊ ഇതൊക്കെ പാടി മിക്സ് ചെയ്ത് കുഴച്ച് നമ്മൾ ഈ പാത്രത്തിൽ നമ്മൾ ഫില്ല് ചെയ്തിട്ട് വേണം ഇതിനെടുത്ത് നടാനായിട്ട്. അപ്പൊ നമുക്കത് എങ്ങനെ ചെയ്യണേന്ന് നോക്കാം. ഓക്കെ ചങ്കളെ, വാ. അപ്പൊ ചങ്കളെ, നമ്മുടെ താമര ഇതിങ്ങനെ കണ്ട വേരൊക്കെ വന്നിട്ടുണ്ട്. കണ്ട, ചെറുതായിട്ട് കണ്ട, ഇതാണ് ഇതിന്റെ അവസ്ഥ. കണ്ട, ചെറുതായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഇതിന്റെ ലീഫൊക്കെ ദേ ലീഫൊക്കെ വന്നിട്ടുണ്ട് കണ്ട, ലീഫൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനെയാണ് നമുക്ക് നടേണ്ടത്, പറിച്ച് നടേണ്ടത്. അപ്പൊ ചങ്കളെ, നമ്മൾ ഇതാണ് വട്ടക ഞാൻ ഉദ്ദേശിച്ചത്. ഇത് ഇങ്ങനത്തെ ഒരു വട്ടകയാണ് ഞാൻ വാങ്ങിച്ചേക്കണത്. നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഉള്ള ഈ വട്ടകയ്ക്ക്. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഞാൻ ഇവിടെ തന്നെ എടുത്തൊരു മണ്ണാണ് ഞാൻ എടുത്തേക്കണത്, നമ്മുടെ പറമ്പിൽ തന്നെയുള്ള മണ്ണ്. പിന്നെ വന്ന് ഞാൻ എല്ലുപൊടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്നൊരു പിടി എല്ലുപൊടി നമുക്ക് എടുക്കാം. ഒരു പിടി ചാണാപ്പൊടി എടുക്കാം. ചാണാപ്പൊടി വാങ്ങിച്ചിട്ടുണ്ട്. ഇത് രണ്ടും ഞാൻ മാളയിൽ നിന്ന് നമ്മുടെ വളക്കടയിൽ, നമ്മുടെ കടവിൻ്റെ അടുത്തുള്ള വളക്കടയിൽ നിന്ന്, വളത്തിൻ്റെ കടയിൽ നിന്നാണ് വാങ്ങിച്ചേക്കണത് കേട്ടോ. അപ്പൊ എല്ലുപൊടി കുറച്ച് നമുക്ക് ഇതിനകത്ത് വിതറി കൊടുക്കാം. മണ്ണെടുത്തിട്ടുണ്ട്, എല്ലുപൊടി വിതറി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ചാണാപ്പൊടി എടുക്കാം. അപ്പൊ ചങ്കളെ, നമ്മൾ കുറച്ച് ചാണാപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ കുറച്ച് മണ്ണും കൂടി ഇരിക്കുന്നുണ്ട്. ആ മണ്ണും കൂടി നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം.
അപ്പൊ കട്ടയില്ലാണ്ട് വേണം ഇത് പൊടിച്ചു കൊടുക്കാനായിട്ട്. കട്ടയില്ലാണ്ട് നമുക്കിത് പൊടിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ നിന്ന് വേണമെങ്കിൽ എല്ലാവർക്കും ഇത് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് എൻ്റെ ഫേസ്ബുക്കിൽ. നല്ല താമര വിത്തുകൾ കിട്ടും. അപ്പൊ ഞാൻ ഫേസ്ബുക്ക് വഴിയാണ് വാങ്ങിച്ചത്. അപ്പൊ ഞാൻ ഷെയർ ചെയ്തിട്ട് നിങ്ങൾ നോക്കിയാൽ മതി. റഹീമ കൊച്ചു എന്നാണ് എൻ്റെ ഫേസ്ബുക്ക് I D. അപ്പൊ ചങ്കളെ, നമ്മളിതെല്ലാനും മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് അമർത്തി കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ താമര വിത്ത് വേണമെങ്കിൽ റഹീമ കൊച്ചു എന്നാണ് എൻ്റെ ഫേസ്ബുക്ക് I D. അപ്പൊ നിങ്ങൾക്ക് അതിനകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഈ താമര വിത്തിന്റെ ആ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിനകത്ത് കയറി കഴിഞ്ഞാൽ വീഡിയോ നിങ്ങൾക്ക് ഇതിന്റെ നമ്പർ കിട്ടും. അപ്പൊ അവരോട് നിങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയറായിട്ട് ഇതിന്റെ വിത്ത് വന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഞാൻ വാങ്ങിച്ച വിത്ത് നന്നായിട്ട് അടിപൊളിയായിട്ട് മുളച്ചിട്ടുണ്ട്. ഒരെണ്ണം മാത്രമേ മുളയ്ക്കാണ്ട് പോയുള്ളൂ. പിന്നെ ഞങ്ങൾ ഇത് ഈ പുല്ലൊന്നും ഇല്ലാണ്ട് നോക്കണം കേട്ടോ. ഞാൻ എടുത്തപ്പോ കുറച്ച് പുല്ലൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ പുല്ലൊന്നും ഇല്ലാണ്ട് നോക്കണം, കാരണം പുല്ലും കൂടി ഇതിനുള്ളിൽ കിടന്ന് വളരും. അപ്പൊ നമുക്ക് ഈ മണ്ണ് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അടയ്ക്കുക. കാരണം നമുക്ക് ഈ താമരയുടെ വേരിനെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കുഴി കുത്തിയിട്ട് വേണം ഇതിനകത്ത് കുഴിക്കാനായിട്ട്. എന്നിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പൊ നമുക്കിതെല്ലാം സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് താമര ഇതിനകത്തേക്ക് ഓരോന്ന് ഇങ്ങനെ കുഴി കുത്തി നമുക്ക് കൊടുക്കാം. ഓക്കെ ചങ്കളെ. അപ്പൊ ചങ്കളെ, നമുക്ക് താമര വിത്ത് താമര ഇങ്ങനെ എടുക്കാം. നമുക്ക് താമര നമ്മ ഇനി ഇതിനകത്തേക്ക് നടാൻ പോവുകയാണ്. അപ്പൊ ഇതിനകത്തേക്കാണ് നമ്മ നടണത്. അപ്പൊ ചെറിയ ചെറിയ ഇതാക്കിയിട്ട് ചെറിയ ചെറിയ ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് അതിനകത്തേക്ക് നമുക്ക് ഇതിനെ നട്ടു കൊടുക്കാം. ഓക്കെ. അപ്പൊ ചങ്കളെ, നമുക്ക് ഓരോന്ന് ഓരോന്നായിട്ട് ഇതിനകത്തേക്ക് നടാം. പൊട്ടാണ്ട് എടുക്കണേ. അപ്പൊ അതിന്റെ വള്ളിയൊന്നും പൊട്ടാണ്ട് എടുക്കണം ചങ്കളെ. അപ്പൊ നമുക്കത് ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്തായിട്ട് കുഴിച്ച് നമുക്ക് നടാം. വള്ളി വള്ളി ആ വള്ളി പിടിക്കും, വള്ളി നോക്കിട്ടാ. അപ്പൊ ഇനി ഇത് കുറേ ദിവസം കഴിയണം ഇതിന് ലീഫൊക്കെ ആയി വരാനായിട്ട്. അപ്പൊ ഞാൻ ലീഫൊക്കെ വന്നിട്ടുള്ള വീഡിയോ ഞാൻ പിന്നീട് ഇടാം. ഇതിപ്പോ നമ്മ തൽക്കാലം ഇത് എങ്ങനെ നടണേന്നാണ് ഞാൻ കാണിച്ചു തരുന്നത് ചങ്കളെ. അപ്പൊ നമ്മളിപ്പോ മൂന്നെണ്ണം നമ്മ നട്ടിട്ടുണ്ട്. നാലാമത്തെ നമ്മ നടാൻ പോണ്.
അപ്പൊ ഒരു വിത്ത് നമുക്ക് ചെറുതായിട്ട് മുളച്ച് വരുന്നുള്ളൂ. അത് നമുക്ക് ലാസ്റ്റ് നടാം. അതൊന്നും കൂടി ഇതായിട്ട് പുറത്തേക്ക് അതിന്റെ ലീഫ് വന്നിട്ടില്ല. അപ്പൊ അത് വന്നതിന് ശേഷം നമുക്ക് നടാം. അതിന്റെ വരുന്നുള്ളൂ. അതിന്റെ അപ്പുറം വശം ദേ, ആ അത് ചീഞ്ഞോയല്ലേ? ഇല്ല, അത് ആയിട്ടുണ്ടായിരുന്നു കർത്താവേ. അപ്പൊ അത് അവൻ നശിപ്പിച്ച ചങ്കളെ അതായി വന്നതാണ്. അപ്പൊ അതിന്റെ പരിപ്പെടുത്ത ആള് പറഞ്ഞിട്ട് കാര്യമില്ല, ചില സമയത്ത് അങ്ങനെയാണ്. അപ്പൊ നമുക്ക് ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചെടുക്കാം ചങ്കളെ. അപ്പൊ ചങ്കളെ നമ്മളിങ്ങനെ പയ്യനെ വെള്ളം ഇങ്ങനെ ഒഴിച്ചെടുക്കണം, പയ്യനെ ഒഴിച്ചെടുക്കണം. വെള്ളം നേരിട്ട് ഒഴിക്കരുത്. കുറച്ച് ഫോഴ്സ് കുറയ്ക്കും വെള്ളത്തിന്റെ വെള്ളത്തിന്റെ ഫോഴ്സ് കുറയ്ക്കണം. അപ്പൊ ഇതിങ്ങനെ പയ്യനെ വന്ന് ഇതായി വരും. കുത്തി ഒഴിക്കരുത് വെള്ളത്തിലേക്ക്, മണ്ണിലേക്ക് കുത്തി ഒഴിക്കരുത്, പയ്യനെ ഒഴിച്ചു കൊടുക്കണം കേട്ടാ. ഇപ്പൊ വെള്ളം കലങ്ങി, ഇപ്പൊ നമുക്ക് വെള്ളം കലങ്ങിയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ ആ വെള്ളം കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിയുമ്പോഴേക്കും ആ വെള്ളം നന്നായിട്ട് അടിയിലേക്ക് ഊറി നല്ല തെളിഞ്ഞ വെള്ളമായിട്ടിരുന്നോളും. പിന്നെ ഇനി ചാണാപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തേക്കണതിന്റെ പേരിൽ അത് എന്താണ് അവസ്ഥ എന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മൾ ഫസ്റ്റ് ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മൾക്കിത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. പരീക്ഷണം മാത്രമാണ് ചങ്കളെ. അപ്പൊ ഏകദേശം ഒരു അര ഭാഗമാകുമ്പോ നമുക്ക് വെള്ളം ഓഫ് ചെയ്യാം. അപ്പൊ അങ്ങനെ വെള്ളം ഏകദേശമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ഓഫ് ചെയ്യാലോ ചങ്കളെ, വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിയിട്ട് നനച്ച് നിറച്ച് കൊടുക്കാം. പിടിച്ചേ, ഇവിടെ പിടിക്കട്ടാ. കുറച്ചുകൂടി കുറച്ചും കൂടി കുറച്ചും കൂടി വേണം, അല്ലെങ്കിൽ ലീഫ് പുറത്തേക്ക് ഇതാവില്ല. താമര അതിൻ്റെ ഉള്ളിൽ വിരിയുള്ളൂ, പുറത്തേക്ക് കാണില്ല താമര. അപ്പൊ ഏകദേശം ഇതിങ്ങനെ ആയിട്ടുണ്ട് നമ്മുടെ താമര താമരക്കുളം ഓക്കെ ആയി. അപ്പൊ ഓക്കെ ചങ്കള, അപ്പൊ നമുക്ക് വെള്ളം ഇത്രയും മതിയായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് വെള്ളം ഓഫ് ചെയ്യാൻ പോവേണ്. മതി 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 മതി. അപ്പൊ നമുക്ക് ഇത്രയും വെള്ളം മതി. വെള്ളം നല്ല മഴയത്ത് നനഞ്ഞിട്ടുണ്ട്, വെറുതെ നനയ്ക്കണ്ട. അപ്പൊ ഓക്കെ, അപ്പൊ നമ്മുടെ ചെടിത്തോട്ടത്തിലാണ് ഞാൻ, എൻ്റെ ചെറിയൊരു ഗാർഡനാണ് കേട്ടോ ഞങ്ങളെ. അപ്പൊ ഒത്തിരി ചെടികളൊന്നുമില്ല, എന്നാലും കുറേ വെറൈറ്റി ചെടികളൊക്കെ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട് കണ്ടാ. അപ്പൊ നമ്മുടെ ബോഗൺ വില്യമൊക്കെ അത്യാവശ്യം നന്നായിട്ട് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതെവിടെ വെക്കണ്ടേന്നുള്ള തീരുമാനമായിട്ടില്ല. ഇവിടെ വെയിലുള്ളിടത്ത് വെക്കണം നമുക്ക് കേട്ടാ. അപ്പൊ നല്ല വെയിലുള്ളിടത്ത് വേണം വെക്കാനായിട്ട്. അപ്പൊ നമുക്ക് നല്ല വെയിലുള്ളിടത്തേക്ക് ഇത് മാറ്റി വെക്കാം. ഓക്കെ, അപ്പൊ ചങ്കളെ, നമ്മളിതിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ നമ്മുടെ വീടിന്റെ ഈ ചെടിത്തോട്ടത്തിന്റെ തന്നെ ഒരു ഏരിയയിൽ നന്നായിട്ട് വെയിൽ കൊള്ളാൻ കണക്കാക്കിയിട്ടുള്ള സ്ഥലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതെന്താണ് അവസ്ഥ എന്നുള്ളത് ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഇട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇതിങ്ങനെ കിടന്ന് ആവട്ടെ അല്ലേ? ഏഹ് നമുക്കിതിങ്ങനെ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതവിടെ കിടന്ന് പൊന്തി വരട്ടെ. അപ്പൊ ഞാനിതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് കണ്ടത് എങ്ങനെയുണ്ട് ഇത് കാണാൻ ചങ്കളെ? ഇതാണ് ആഫ്രിക്കൻ പായലിട്ടാ. ഇതാണ് ആഫ്രിക്കൻ പായൽ. കണ്ടത് എങ്ങനെ എടുക്കാൻ പറ്റും കണ്ട, നല്ല രസമില്ലേ കാണാനായിട്ട്. ഇതിങ്ങനെ വെള്ളത്തിൽ ഒരു രണ്ടെണ്ണം കൊണ്ട് ഇട്ടുള്ളൂ ഞാനിത്. നിറഞ്ഞിത് കണ്ട, ചെറിയ ചെറിയതായിട്ട് നിറഞ്ഞ്. അപ്പൊ നല്ല രസമില്ലേ കാണാനായിട്ട്.
അപ്പൊ അങ്ങനെ ചങ്കളെ, അപ്പൊ ഇന്ന് ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങള്. അപ്പൊ നമ്മള് എന്നിട്ടാ പറയാ, താമര നട്ടു. ഇപ്പൊ എന്റെ ബോഗൺ വില്ലേമ്മ പൂവിട്ടേക്കണണ്ടാ. ഇന്നലെ മഴ പെയ്തായിരുന്നു. അപ്പൊ നിറച്ചും വെള്ളം ബോഗൺ വില്ലേമ്മ നിറച്ച് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നിൽക്കുന്നത് ഇപ്പൊ എന്റെ ഗാർഡനിലാണ്. എന്റെ കിളി കിളിമക്കള്, എന്റെ കിളിക്കുഞ്ഞുങ്ങളൂടെ ഉണ്ട്. അപ്പൊ ചങ്കളെ എങ്ങനെയുണ്ട്? അപ്പൊ നമ്മുടെ താമര എല്ലാവരും വാങ്ങിച്ച് നടണം കേട്ടോ. നല്ല രസം കാണാനായിട്ട്, പൂവുണ്ടാവാനായിട്ട്. അപ്പൊ നമുക്ക് എന്റെ ഫേസ്ബുക്കിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ ഫേസ്ബുക്ക് റഹീമ കൊച്ചു എന്ന I D. അപ്പൊ അത് കയറി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്തുനിന്ന് ഇതിന്റെ വീഡിയോ കിട്ടും. അപ്പൊ അവരുടെ വാട്സപ്പ് നമ്പർ ഉണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു തന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ ആർ കെ ഏഞ്ചൽസിന്റെ അടുത്ത പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത വട്ടം കാണാം ചങ്കളെ. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. ആർ കെ ഏഞ്ചൽസ് എന്നാണ് നമ്മുടെ ചാനലിന്റെ പേര്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഷെയർ ചെയ്യുക. ഓക്കെ ചങ്കളെ, അപ്പൊ ടാറ്റ, ബൈ ബൈ.